കോർപ്പറേഷൻ പരിധിയിൽ സ്ഥലം കയ്യേറിയുള്ള അനധികൃത കച്ചവടം വ്യാപിക്കുകയാണെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പ്രസ് ക്ലബ് റോഡ്, പയ്യാമ്പലം, താഴെച്ചൊവ്വ, മുണ്ടേരി എന്നിവിടങ്ങളിൽ ഇത്തരം കാഴ്ചയുണ്ട്. ഓരോ ദിവസവും യാതൊരു മാനദണ്ഡവുമില്ലാതെ സ്ട്രീറ്റ് വെൻഡേഴ്സ് കാർഡില്ലാതെയാണ് അനധികൃത കച്ചവടം നടക്കുന്നത്. ഇത് ലൈസൻസ് നേടി കച്ചവടം ചെയ്യുന്നവരെ ബാധിക്കുന്നു. ഗതാഗതക്കുരുക്കും രൂക്ഷമാണ്. ഇങ്ങനെ വ്യാപക പരാതി വന്നപ്പോഴാണ് അനധികൃത വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കാൻ കോർപ്പറേഷൻ തീരുമാനിച്ചത്. അനധികൃത കയ്യേറ്റം ഒഴിപ്പിക്കുന്നത് തുടരുമെന്നും മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു. ഒഴിപ്പിക്കുന്ന വഴിയോര കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കാൻ കോർപ്പറേഷൻ പരിധിയിൽ വിവിധ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. പയ്യാമ്പലത്ത് കോർപ്പറേഷൻ സ്ഥലം കയ്യേറി സ്വകാര്യ വ്യക്തികൾ ബാങ്കുകൾ കെട്ടി വാടകയ്ക്ക് നൽകുകയാണ്. കോർപ്പറേഷന് യാതൊരു വരുമാനവും ലഭിക്കുന്നില്ല. ഇത്തരം കയ്യേറ്റം ഒഴിപ്പിക്കുന്നത് തുടരും. നഗരത്തിലെ പെട്രോൾ പമ്പുകൾ പൊതു ടോയ്ലറ്റ് ഇല്ലാതെ പ്രവർത്തിക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരം പമ്പുകൾക്കെതിരെയും നടപടിയുണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ ഡെപ്യൂട്ടി മേയർ പി ഇന്ദിര, മുൻ മേയർ ടി ഒ മോഹനൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സുരേഷ് ബാബു എളയാവൂർ, ഷമീമ ടീച്ചർ, എം ബി രാജേഷ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
തെരുവോര കച്ചവടക്കാരുടെ തിരിച്ചറിയൽ കാർഡ് ലഭിക്കാത്തതും കോർപ്പറേഷൻ നടത്തിയ സർവേയിൽ ഉൾപ്പെടാത്തതുമായ ഒരുപാട് അനധികൃത കച്ചവടങ്ങൾ അത് ടൗണിലെ വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്ക് ഉണ്ടാക്കുകയാണ്. പല ഫുട്പാത്തുകളും കയ്യേറിയിട്ടാണ് ഇത്തരത്തിലുള്ള ആളുകൾ കച്ചവടം നടത്തുന്നത്. സാധാരണക്കാരായ ആളുകൾക്ക് ഫുട്പാത്തിലൂടെ നടക്കാൻ പോലും സാധ്യമല്ല. നമുക്കറിയാം, പ്രസ് ക്ലബ്ബ് പരിസരവും അതുപോലെ ടൗണിൻ്റെ മറ്റു വിവിധ കേന്ദ്രങ്ങളിലൊക്കെ ഫുട്പാത്തുകൾ കയ്യേറി ഇത്തരത്തിലുള്ള കച്ചവടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കോർപ്പറേഷൻ പരിധിയിൽ ലൈസൻസുള്ള ഒരു സി ഐ ടി യു നേതാവ് പോലും ഇത്തരത്തിൽ തെരുവോര കച്ചവട ലൈസൻസ് വാങ്ങിയിട്ട് ഫുട്പാത്തിൽ കച്ചവടം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. എന്നിട്ട് തന്നെ അവർ അത്തരം ആളുകൾ കോർപ്പറേഷനെതിരെ സമരവുമായി രംഗത്ത് വരികയാണ്. ഒരുപാട് അന അനധികൃത കച്ചവടങ്ങൾ, അത് പയ്യാമ്പലത്തായാലും അതുപോലെ ടൗണിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, ഞാൻ സൂചിപ്പിച്ച പോലെ പ്രസ് ക്ലബ്ബ് പരിസരങ്ങൾ, അതുപോലെ താഴെ ചൊവ്വ, മുണ്ടയാട് ഭാഗങ്ങളിലൊക്കെ ദൈനംദിനം കൂണുകൾ പോലെയാണ് തെരുവോര കച്ചവടങ്ങൾ വർദ്ധിച്ചു വരുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, main road, Iritty.
ഓണത്തപ്പ കുടവയറാ. ഉഫ്. ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോണം. സെപ്റ്റംബർ ഒന്ന് ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് എം എസ് ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ്. ചിങ്ങം പതിനാറിന് അതിവിശാലമായ ഷോറൂം, ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകളും പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ, താലി, ഡയമണ്ട് നെക്ലേസ്, വള, മാല. എന്താ എനിക്കെന്താ കാര്യമെന്നോ? ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എം എസ് ഗോൾഡ് തനി തങ്കമല്ലേ? ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് എം എസ് ഗോൾഡ് പേരാവൂർകാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മാത്രം. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്.
അപ്പൊ ഞായറാഴ്ചയാണ്, വേറെ ഒഴിവൊന്നും പറയണ്ട, എല്ലാവരും അങ്ങ് വന്നേക്കണം. സെപ്റ്റംബർ ഒന്ന്, ചിങ്ങം പതിനാറ്, പേരാവൂർ വെച്ച് കാണാം.
M S Gold and Diamonds, Kottiyoor Road, Peravoor.
എല്ലാവർക്കും എന്റെയും എം എസ് ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.